അന്വേഷിക്കൂ ആദ്യം.
അങ്ങനെ സാധ്യതയില്ല, ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കൂ, അതിനുള്ള നിയമം ഉണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ലേ?
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇതൊരു ദേശീയ ദുരന്താണോ എന്നൊക്കെ നിങ്ങൾ പോയി അന്വേഷിക്കുക. എനിക്കിതിനെപ്പറ്റി വലിയ ധാരണ ഒന്നുമല്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, വല്ല ഷാജി കൈലാസോ രഞ്ജി പണിക്കരോ ഒക്കെ നാല് ഡയലോഗ് എഴുതി തരികയാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ പ്രസംഗിക്കാം, അല്ലെങ്കിൽ ഞാൻ വേണമെങ്കിൽ പറയാം. അതല്ലാണ്ട് ഒരു സ്കോപ്പും ഇല്ലാത്ത എല്ലാവരും കയറി നിരങ്ങിയിരിക്കുന്ന വയനാട്ടിൽ എന്തും ആൾക്കാർ ചെയ്യാൻ റെഡി ആയിരിക്കുന്ന വയനാട്ടിൽ ഞാൻ എന്ത് വന്ന് ചെയ്യാൻ? എനിക്കൊരു മീഡിയ അറ്റൻഷനൊക്കെ വേണ്ടേ? ഞാൻ ഒറ്റയ്ക്കല്ലേ വരിക, ഞാനൊരു ഒറ്റക്കൊമ്പനല്ലേ? എനിക്ക് നാല് ഭാഗത്തുനിന്നും ഇങ്ങനെ ഷൂട്ടിങ് കാര്യങ്ങളും വീഡിയോ ഒക്കെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് അവിടെ വന്ന് നാല് ഡയലോഗ് പറയാൻ പറ്റുള്ളൂ.
ഇല്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ ഈ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല, നമ്മൾ ചോദിക്കുന്നത് കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
കല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അപ്പൊ താങ്കളുടെ ഇടപെടൽ പറയുന്നില്ല, താങ്കളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും പറയുന്നില്ല.
ഏതാ എന്ത് ചോദ്യമായി ചോദിക്കുന്നത്? പിന്നെ എന്തിനാ ഇങ്ങോട്ട് തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്? ഇടപെടലുണ്ടാവും, അത് നിങ്ങളോട് പറയേണ്ട കാര്യമല്ല.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
അതെന്തുകൊണ്ടാണത്?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ജനങ്ങളോട് പറയും. അത് എൻ്റെ ഇവിടെയുള്ള ഗവൺമെന്റിന്റെ വക്താക്കൾ, നിയോഗിക്കപ്പെട്ട വക്താക്കൾ പറയും. നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. Thank you.
നിങ്ങളെല്ലാവരും കൂടെ നമ്മുടെ സുരേഷിന്റെ പിന്നാലെ പോകുന്നതിന്റെ കാര്യം എന്താണ്? പുള്ളി പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. അതായത് നമ്മുടെ കേരളം ഭരിക്കുന്ന പാർട്ടി, പ്രതിപക്ഷ പാർട്ടി, കേരളത്തിന്റെ മറ്റ് സ്ട്രോങ് ആയിട്ടുള്ള എല്ലാ പാർട്ടികളും ഈ പറഞ്ഞ വയനാട്ടിൽ എന്ത് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വീട് വേണേ വീട്, ആൾക്കാർക്ക് ഏതൊക്കെ രീതിയിൽ സഹായം ചെയ്യാൻ പറ്റുമോ ഒക്കെ ചെയ്യാൻ റെഡി ആയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ സുരേഷിക്ക് അവിടെ എന്താ സ്കോപ്പ്? നിങ്ങൾ പറ. നമ്മുടെ സുരേഷ് ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പശു പെറ്റ് കഴിഞ്ഞാൽ കയറും കൊണ്ട് പോകുന്ന മനുഷ്യനാണ്. അപ്പൊ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഒരുപാട് കയറുകൾ എത്തി, അല്ലെങ്കിൽ ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ ആളുകളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അവിടെ സുരേഷ് ഗോപിക്ക് പോയി കാണിക്കാനുള്ള ഒരു സ്കോപ്പില്ല. പുള്ളിക്ക് മീഡിയ അറ്റൻഷനും കാര്യങ്ങളും കിട്ടി ഇല്ലാത്ത മറ്റേ എന്താ പറയാ, നിങ്ങൾക്ക് ഞാൻ അത് തരും ഇത് തരും, അവിടെ പാലം വെക്കും, ഞാൻ നിങ്ങൾക്ക് വീടുണ്ടാക്കും, ഈ പറയാനുള്ള സ്കോപ്പ് പുള്ളിയുടെ അടുത്തില്ല. ഈ ഇലക്ഷന് മുമ്പായിരുന്നു ഞാൻ അഞ്ച് ക്യാബിനറ്റ് മന്ത്രിമാരെൻ്റെ കൂടെ കൂട്ടും, അഞ്ച് സഹമന്ത്രിമാരെൻ്റെ കൂടെ കൂട്ടും, ഞാനിവിടെ തേനൊഴുക്കും പാലൊഴുക്കും, ഞാൻ അതൊഴുക്കും, അതൊക്കെ ഇലക്ഷന്റെ മുമ്പ്. ഇലക്ഷൻ കഴിഞ്ഞു ഇപ്പം. അതായത് റിയാലിറ്റിയിലോട്ട് നമ്മുടെ സുരേഷിയും സുരേഷിക്ക് വോട്ട് ചെയ്ത ആളുകളും നമ്മുടെ കേന്ദ്ര സർക്കാരും എല്ലാവരും റിയാലിറ്റിയിലോട്ട് വന്നു. ഇനി പുള്ളിക്ക് അവിടെ ചെയ്യാനൊന്നുമില്ല. പുള്ളിക്കില്ലാത്ത വാഗ്ദാനങ്ങൾ കൊടുത്ത് ആൾക്കാരെ പറ്റിക്കാൻ പറ്റില്ല.
അ- അതായത് അവിടെ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട്. അതായത് കേരളം ഭരിക്കുന്നവര്, കേരളത്തിലെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾ, നാട്ടിലെ നല്ലവരായിട്ടുള്ള ഒരുപാട് സംഘടനകൾ, ആളുകൾ എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. ഇനി അവർക്ക് എവിടെയെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കാറ് പോയി അവിടെ ഇറങ്ങിയിട്ട് ഈ ഇങ്ങനെ പോയി നിന്നിട്ട് തൊഴുത് ഞാനിവിടെ അത് തരും ഇത് തരും എന്ന് പറയാനുള്ള സ്കോപ്പ് അവിടെ ഇല്ല. അതായത് മീഡിയ അറ്റൻഷൻ, അല്ലെങ്കിൽ ഏഹ്, ഞാനൊരു ഏഹ്, എന്താ പറയാ ഏഹ്, ആട്യനാണ്, അല്ലെങ്കിൽ ഞാനൊരു രാജാവാണ്, ഞാനില്ലെങ്കിൽ ഏഹ്, കേരളം ഇല്ല എന്നുള്ള ഡയലോഗുകളൊന്നും അവിടെ പോയി പറയാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ല, അത് മനസ്സിലാക്കാതെ നിങ്ങളെല്ലാവരും കൂടെ സുരേഷ് ഗോപിന്റെ ഏഹ്, മുതുകിലോട്ട് കയറിയിട്ട് കാര്യമില്ല. പുള്ളി ചെയ്യുന്ന കാര്യങ്ങളാ വളരെ കറക്റ്റ്. പുള്ളി തന്നെ പറയും, പുള്ളി ഒരു കംപ്ലീറ്റ് രാഷ്ട്രീയക്കാരനോ ബി ജെ പിക്കാരനോ ഒന്നുമല്ല. പുള്ളി ഒരു ഫിലിം ആക്ടറാണ്. അതായത് ഒരുപാട് പോലീസ് വേഷങ്ങളും ഒരുപാട് രാഷ്ട്രീയ വേഷങ്ങളും അതല്ലെങ്കിൽ ഒരുപാട് മാസ് ഡയലോഗുകളും പറഞ്ഞിട്ട് ജീവിച്ചിട്ടുള്ള ഒരു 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 ആക്ടറാണ്. പുള്ളിക്ക് അതിൻ്റെ അപ്പുറത്തോട്ട് കാര്യങ്ങൾ അറിയില്ല. പുള്ളി പഠിച്ചു വരുന്നതേ ഉള്ളൂ. പുള്ളി പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടില്ല. അത് ഞാൻ പഠിക്കട്ടെ, കേന്ദ്രം പഠിക്കട്ടെ, കേരളത്തിന് എന്ത് തരണം, അല്ലെങ്കിൽ അവിടുത്തെ വ്യാപ്തി എത്രയെന്ന് അളന്നിട്ടൊക്കെ കേന്ദ്രം പഠിച്ചിട്ട്, അതായത് എന്താണ് ഈ മറ്റേ ദേശീയ കലാമിറ്റി, അതല്ലെങ്കിൽ ഏഹ്, ഒരു ദേശീയ ദുരന്തം എന്താണെന്നുള്ളതൊക്കെ പുള്ളിക്ക് അറിയില്ല. ആദ്യം പഠിച്ചു വന്നിട്ടല്ലേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. പണ്ടത്തെ പോലെയാണോ? പണ്ട് സ്ഥാനാർത്ഥിയായിരുന്നു, എന്തും പറയായിരുന്നു, ആരും വിശ്വസിച്ച് വോട്ട് ചെയ്യായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ചുമ്മാ കണകുണ പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രിയാണ്, സഹമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രി. പൊട്ടത്തരം വിളിച്ചു പറയാൻ പറ്റില്ല. അപ്പം പഠിച്ച് കഴിഞ്ഞിട്ട് പുള്ളി വന്ന് പറയും. അതുവരെ നിങ്ങൾ ക്ഷമിക്കി. ഒരു ഒരു സാധാരണ ഒരു ഒരു ആക്ടർ മാത്രമാണ്. Eighty percentage acting, twenty percentage ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൻ മാത്രമായിട്ടുള്ള സുരേഷ് ഗോപിന്റെ പിന്നാലെ നിങ്ങൾ പോവാൻ നിൽക്കരുത്. നിങ്ങൾക്ക് അവിടെ സഹായം തരാൻ എല്ലാ പാർട്ടിക്കാരും എല്ലാ സംഘടനകളും മനുഷ്യരും നല്ല എല്ലാവരും അവിടെ ഉണ്ട്. അവർ നിങ്ങൾക്ക് സഹായങ്ങളും കാര്യങ്ങളും തരും. നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകരും ബാക്കിയുള്ള ആൾക്കാരും എന്തിനാ ഇയാളെ പിന്നാലെ പോകുന്നത്? ആ ഒരു ഒരു കോമൺ സെൻസ് എന്താ നിങ്ങൾക്ക് തോന്നാത്തത്? ചിന്തിച്ചിട്ട് വേണ്ടേ നമ്മൾ കാര്യങ്ങൾ ഓരോന്നും ചെയ്യാനുള്ളത്? പുള്ളിനെ വെറുതെ വിട്. പുള്ളി പുള്ളിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ പുള്ളി ഇലക്ഷന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. അതായത് ആക്ടിങ്ങും ഡയലോഗും മാസ് ഡയലോഗുകളും ഷിറ്റും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി പുള്ളിനെ നിങ്ങൾ വെറുതെ വിട്. പുള്ളി അഭിനയിക്കട്ടെ, പുള്ളി അഭിനയിച്ച് കാശ് വാങ്ങട്ടെ, പുള്ളി ആ കാശ് വാങ്ങിച്ചിട്ട് പുള്ളി എന്തൊക്കെ ചെയ്യുന്നൊക്കെ പറയണം, പുള്ളി അതൊക്കെ ചെയ്യട്ടെ. പുള്ളി എയിംസ് കൊണ്ടുവരട്ടെ, പുള്ളി മെട്രോ കൊണ്ടുവരട്ടെ, തൃശ്ശൂരുകാരുടെ ഏഹ്, കാലിലെ ചാണകം തുടച്ചു കളയട്ടെ, ഇതൊക്കെ ചെയ്യട്ടെ. നിങ്ങളിതിന്റെ പിന്നാലെ പോകാണ്ടിരിക്കും പ്ലീസ്. നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഷാജി കൈലാസിനെ അല്ലെങ്കിൽ രഞ്ജി പണിക്കരോണ്ടോ നല്ല ഡയലോഗ് എഴുതി തരാൻ പറ. അല്ലാണ്ട് നിങ്ങൾ എന്നോടൊന്നും ചോദിക്കില്ല ഇത് ദേശീയ കലാമിറ്റി ആണോ അല്ലെങ്കിൽ ഇതൊരു അന്തർദേശീയ പ്രശ്നമാണോ ആണോ? നിങ്ങൾ അന്വേഷിക്കുക. എനിക്കറിയില്ല, എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെ പറയാ? പ്ലീസ് നിങ്ങൾ എന്നെ വെറുതെ വിട് പ്ലീസ്.